ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് സമ്പത്തും സമൃദ്ധിയും ഇമോഷണൽ വൈബ്രേഷനും തമ്മിലുള്ളൊരു ബന്ധമാണ്. ഇത് ഇപ്പം ഞാൻ പറയുന്ന കാര്യങ്ങളെല്ലാം സമ്പത്തും സമ്പന്നരെയും സമ്പന്നരല്ലാത്തവരെയും അല്ലെങ്കിൽ ദാരിദ്ര്യത്തിൽ കഴിയുന്നവരെയും തമ്മിലുള്ളൊരു വിശകലനമാണ്. ഇപ്പോൾ ഈ കാര്യം, ഇപ്പോൾ ഈ ഇമോഷണൽ വൈബ്രേഷൻ ഫ്രീക്വൻസി അതും സമ്പത്തും തമ്മിലുള്ള ബന്ധം സാധാരണക്കാർക്ക് ചിലപ്പോൾ ഒരുപാട് പേർക്ക് അറിയാൻ സാധ്യതയില്ല, അതല്ലെങ്കിൽ സമ്പത്തില്ലാത്ത ഒരുപാട് പേർക്കും ഇതറിയാൻ സാധ്യതയില്ല. പക്ഷേ സമ്പന്നരായ മിക്ക ആളുകൾക്കും ഈ കാര്യത്തെക്കുറിച്ച് അറിയുന്നുണ്ടായിരിക്കും. അപ്പോൾ അതെന്താണ് എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ ശ്രദ്ധിക്കാൻ പോണത്. ഇപ്പോൾ ഈ ചാർട്ടിൽ കാണുന്ന പോലെ ഇതാണ് അതിൻ്റെ ഒരു വൈബ്രേഷൻ ഫ്രീക്വൻസിയുടെ വ്യത്യാസം വരുന്നത്, ഇമോഷണൽ വൈബ്രേഷൻ ഫ്രീക്വൻസി. അപ്പോൾ ലോ വൈബ്രേഷൻ ഫ്രീക്വൻസി ഉണ്ട്, ഹൈ വൈബ്രേഷൻ ഫ്രീക്വൻസി ഉണ്ട്. എന്താണ് ഈ വൈബ്രേഷൻ ഫ്രീക്വൻസി എന്നുള്ളതിൻ്റെ ചെറിയൊരു ഉദാഹരണം കാണിക്കാം. ഇതാണ് വൈബ്രേഷൻ ഫ്രീക്വൻസി എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ശബ്ദത്തിൻ്റെ വൈബ്രേഷനാണ് ഈ ഫ്രീക്വൻസി എന്ന് പറയുന്നത്. ഇതാണ് അതിൻ്റെ ഹൈ ഫ്രീക്വൻസി, അല്ലെങ്കിൽ താഴെയുള്ളതാണ് ഹൈ ഫ്രീക്വൻസി, മുകളിൽ കാണുന്നത് ലോ ഫ്രീക്വൻസി. അതായത് അത് ഒരെണ്ണം ഒരു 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 വേവ് ഉണ്ടായി അടുത്ത വേവ് ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഒരുപാട് ഗ്യാപ്പ് വരും, സ്പേസ് വരും. ഒരെണ്ണം കഴിഞ്ഞിട്ട് അടുത്തതാണ്, മറ്റേ പറഞ്ഞാൽ അടുപ്പിച്ച് അടുപ്പിച്ച് വരും. അതാണ് ഇപ്പോൾ താഴെയുള്ളത് ഹൈ വൈബ്രേഷൻ ഫ്രീക്വൻസി, മുകളിലുള്ളത് ലോ വൈബ്രേഷൻ ഫ്രീക്വൻസി. അപ്പോൾ ഇതിൽ ഇത് ഇതുപോലെ ഒരു ഒരു വൈബ്രേഷൻ ഫ്രീക്വൻസിയിൽ നമ്മളുടെ ഇമോഷൻ ലോ ഫ്രീക്വൻസി ആണ് എന്നുണ്ടെങ്കിലും high high emotional vibration frequency ആണെങ്കിലുള്ള വ്യത്യാസമാണത്. അല്ലെങ്കിൽ അവിടെ എന്ത് ഇമോഷനാണ് വരുന്നത്, അല്ലെങ്കിൽ എന്താണ് നമ്മുടെ ഉള്ളിൽ മാറ്റം സംഭവിക്കുന്നത് എന്നുള്ളതാണത്. അതിൽ ഏറ്റവും കുറഞ്ഞത് ഇരുപത് എന്നുള്ള ഫ്രീക്വൻസി ആണെങ്കിൽ ഷെയിം ആണ് അവിടെ ഉണ്ടാവുന്നത്. പിന്നെ അതിൻ്റെ മേലേക്ക് ഗിൽറ്റ്, മുപ്പതാണെങ്കിൽ guilt, apathy, grief, fear, desire. നൂറ്റി ഇരുപത്തഞ്ചാണെങ്കിൽ ഡിസയർ, നൂറ്റമ്പതാണെങ്കിൽ ആങ്കർ, നൂറ്റി എഴുപത്തഞ്ചാണെങ്കിൽ pride, courage, natural neutrality, willingness, acceptance, reason, love, joy, peace, enlightenment. എഴുന്നൂറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻലൈറ്റ്മെൻ്റ് ആണ്. നമ്മളുടെ നമ്മളുടെ ഈഗോ ഇല്ലാതാവുന്നൊരവസ്ഥ, എൻലൈറ്റ്മെൻറ്റ്. ഈ വൈബ്രേഷൻ ഫ്രീക്വൻസിയിലുള്ള വ്യത്യാസം നമ്മളുടെ അവയർനെസ്സിൽ എങ്ങനെയാണ് വ്യത്യാസം ഉണ്ടാക്കുന്നത് എന്നുള്ളതിൻ്റെ ഒരു ചാർട്ടാണത്. അതിൽ ലോ വൈബ്രേഷൻ ഫ്രീക്വൻസി ആണെങ്കിൽ ഏറ്റവും താഴെയാണ് കിടക്കുന്നതെന്നുണ്ടെങ്കിൽ ഈഗോയിക്കായിരിക്കും, controlled by the outside world. അതായത് ബാക്കി പുറമേയുള്ള ആളുകൾ എങ്ങനെയാണ് പെരുമാറുന്നത്, അല്ലെങ്കിൽ അവിടുത്തെ കാര്യങ്ങൾക്കനുസരിച്ചിട്ട് നമ്മൾ നമ്മളുടെ കാര്യങ്ങൾ മാറ്റിക്കൊണ്ടിരിക്കും. നമ്മളുടെ ഈഗോ അത് അവർ ട്രി പുറമത്തെ വേൾഡിന് ട്രിഗർ ചെയ്യാൻ കഴിയും. ഈഗോക്ക് അനുസരിച്ചിട്ട് നമ്മൾ ട്രിഗർ ആയിക്കൊണ്ടിരിക്കും. തൊട്ട് മുകളിൽ ലോജിക്കലാണ്, reactive to the outside world. പുറമത്തെ പുറമത്തെ ലോകത്തിലെ കാര്യങ്ങളുമായിട്ട് റിയാക്ട് ചെയ്തുകൊണ്ടിരിക്കും. അവിടെ ഇമോഷൻ അല്ലെങ്കിൽ ഈഗോ ഈഗോ ഉണ്ടായിരിക്കും, പക്ഷേ ഈഗോ കുറവായിരിക്കും. നമ്മളെല്ലാ കാര്യങ്ങളും ലോജിക്കലി റീസണിങ്ങിൽ റീസണിങ്ങിലൂടെ നമ്മളത് വിലയിരുത്താൻ ശ്രമിക്കും. അപ്പോൾ അതാണ് തൊട്ട് മുകളിലുള്ള ഒരു ഇമോഷണൽ വൈബ്രേഷനുള്ള ഒരാളുടെ ഒരു ഒരു അവസ്ഥ. പിന്നെ അതിൻ്റെ മേ മുകളിലുള്ളതാണ് സ്പിരിച്വൽ, ഫ്രീ തിങ്കിങ്, അൺകൺവെൻഷണൽ. അദ്ദേഹത്തിന് എല്ലാ കാര്യങ്ങളും പല പല ഡയമെൻഷനിലൂടെ കാണാൻ കാണുന്ന ഒരാളായിരിക്കും. അദ്ദേഹം സ്വന്തം ഒരു കാഴ്ചപ്പാടിലൂടെ അല്ലാണ്ട് സ്വന്തം ഒരു ഒരു സർവൈവൽ എന്നുള്ള രീതിയിൽ മാത്രമല്ലാതെ എല്ലാ ഒരു കാര്യത്തെ പല പല രീതിയിൽ ചിന്തിക്കുമ്പോൾ അദ്ദേഹത്തിനൊരു ഒരു സ്വതന്ത്രമായ നിലപാടെടുക്കാൻ സാധിക്കുന്ന ഒരവസ്ഥയിലായിരിക്കും അദ്ദേഹം. അതിനും ഉയർന്ന അവസ്ഥയാണ് എൻലൈറ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. Led by the higher self. എൻലൈറ്റ്മെൻറ്റിൽ അദ്ദേഹത്തിന് ഇപ്പോൾ സ്പിരിച്വൽ അല്ലെങ്കിൽ ഫ്രീ തിങ്കിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഈഗോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഞാൻ എന്നുള്ള ഭാവം എന്നെ ശരിയാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമ ശ്രമം ഒഴിവായ ഒരവസ്ഥയായിരിക്കും. അത് അതിൻ്റെ അപ്പുറം കടന്ന് എന്താണ് ശരി, ആ ശരി പറയുന്നൊരവസ്ഥയിലായിരിക്കും. പക്ഷേ അവിടെയും ചെറിയ ഈഗോ ഉണ്ടായിരിക്കും. അതിൻ്റെ മുകളിലാണ് എൻലൈറ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. അവിടെ ഈഗോയെ ഉണ്ടാവില്ല. ഒരാൾക്ക് ഞാൻ എന്നുള്ള ബോധം പോലും ഇല്ലാത്തൊരവസ്ഥ, പക്ഷേ ഉണർന്ന് ഉണർന്നിരിക്കുന്ന അവസ്ഥ. ശരിക്ക് ഉറങ്ങുന്ന ഒരാൾക്ക് അയാൾക്ക് ഈഗോ ഇല്ല, ഈഗോ ഇല്ലാത്ത അവസ്ഥയാണ് ഉറക്കും ഉറങ്ങുമ്പോൾ. പക്ഷേ അദ്ദേഹം ഉറക്കത്തിലാണ്, ബോധമില്ലാത്ത അവസ്ഥയിലാണ് ഈഗോ പോകുന്നത്. പക്ഷേ ഉണർന്നിരിക്കുമ്പോൾ, ബോധത്തോടു കൂടി ഇരിക്കുമ്പോൾ ഈഗോ ഇല്ലാത്തൊരവസ്ഥയാണ് എൻലൈറ്റ്മെൻറ്റ്. അപ്പോൾ ഇതാണ് ആ ഇമോഷണൽ വൈബ്രേഷൻ ഫ്രീക്വൻസിയുടെ വ്യത്യാസം വരുമ്പോൾ ഉണ്ടാകുന്ന അവയർനെസ്സിൻ്റെ ലെവൽ. അപ്പോൾ നമ്മൾ ഇതിൽ ഏതിലാണ് എന്നുള്ളത് നമ്മളൊന്ന് നോക്കുന്നത് നല്ലതാണ്. നമ്മൾ ഇതിൽ താഴെയാണെങ്കിൽ സമ്പത്ത് വരാൻ ബുദ്ധിമുട്ടാണ്. ഉയർന്ന തലങ്ങളിലേക്ക് പോകുമ്പോൾ, ഉയർന്ന ഫ്രീക്വൻസിയിലോട്ട് പോകുമ്പോഴാണ് സമ്പത്ത് വരുന്നത്. താഴെയുള്ള ആളുകൾ സെൽഫ് ലവ് കുറവുള്ള, സെൽഫ് ലവ് കൂടുതലായിട്ട് ഇമ്പ്രൂവ് ചെയ്യണം. സെൽഫ് ലവ് കൂടുതലായിട്ട് ഇമ്പ്രൂവ് ചെയ്യുമ്പോൾ ഈ താഴത്തുനിന്ന് കയറി വരാൻ പറ്റും. പിന്നെ മുകളിലുള്ള ആളുകൾ വീണ്ടും മുകളിലോട്ട് പോകാൻ വേണ്ടി, അല്ലെങ്കിൽ ഒരു മിഡിലൊക്കെ ഉള്ള ആളുകൾ മുകളിലോട്ട് പോകാൻ വേണ്ടിയിട്ട് അവർക്ക് സെൽഫ് ലവ് വേണം. സെൽഫ് ലവ് ഉണ്ടായിരിക്കും അവർക്ക്. അതുകൂടാതെ അതുകൂടാതെ അവർക്ക് വേണ്ടത് ഫോർഗിവ്നെസ്സും ഗ്രാറ്റിറ്റ്യൂഡുമാണ്. ഈ ഈ ഫോർഗിവ്നെസ്സും ഗ്രാറ്റിറ്റ്യൂഡും കൂടെ വരുമ്പോൾ അതിൽ ഭയങ്കരമായിട്ട് ഉയർന്നു പോകും. നമ്മളുടെ ഉള്ളിലെ നെഗറ്റീവ് എനർജി എല്ലാം പോയിട്ട് പോസിറ്റീവ് എനർജി അല്ലെങ്കിൽ പ്രപഞ്ചവുമായിട്ടൊരു കണക്ഷൻ കിട്ടും കണക്ഷൻ കിട്ടും. അപ്പോൾ നമ്മൾ ഈ ലോ ഓഫ് അട്രാക്ഷനിലൊക്കെ പറയുന്ന പോലെ നമുക്കെന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമുക്കത് വളരെ പെട്ടെന്ന് അത് വന്ന് വരും. അപ്പോൾ നമുക്ക് ഒരു കൃത്യമായ ഗോളും കൂടെ ഉണ്ടെങ്കിൽ, ഇപ്പോൾ സമ്പന്നരാവുക എന്നുള്ളൊരു കൃത്യമായ ഗോളും കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് ആ കാര്യം അവിടെ നടക്കും. സെൽഫ് ലവിൻ്റെ ഇമ്പോർട്ടൻസും പിന്നെ ഫോർഗിവ്നെസ് ആൻഡ് ഗ്രാറ്റിറ്റ്യൂഡിൻ്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇത്. അപ്പോൾ നമ്മൾ നമ്മളെ സ്വയം ക്രിട്ടിക് സെൽഫ് ക്രിറ്റിസിസം, ഞാനും പണ്ട് അത് ഭയങ്കര ഒരു സംഭവമായിട്ട് ഞാൻ കൊണ്ടു നടന്ന ആളാണ്. പക്ഷേ അതങ്ങനെ അല്ല എന്നുള്ളതാണ്. നമ്മൾ നമ്മളെ സ്നേഹിക്കുക, നമ്മൾ നമ്മളെപ്പോഴും സപ്പോർട്ട് ചെയ്യുക, പിന്നെ ഗ്രാറ്റിറ്റ്യൂഡ്, ഫോർഗിവ്നെസ്, ഇത് നമ്മളൊരു ഹാബിറ്റ് ആക്കി എടുക്കുകയാണെങ്കിൽ ഒരു ലോങ് ടൈമിൽ ആയിട്ട് അത് നമുക്ക് ഭയങ്കരമായിട്ടുള്ളൊരു എഫക്റ്റ് വരും. അപ്പോൾ ഈ സമ്പന്നരും പാവപ്പെട്ടവരും തമ്മിലുള്ളൊരു പ്രധാനപ്പെട്ട വ്യത്യാസമാണ് ഇത്. നമ്മളുടെ ഫ്രീക്വൻസി ഉയർന്നു പോകുന്തോറും നമ്മളിലേക്ക് സമ്പത്ത് ഭയങ്കരമായിട്ട് ആകർഷിക്കും. എന്തായാലും വീഡിയോ കണ്ടതിന് നന്ദി. Thank you.